കോഴിക്കോട്ടുകാരനാ? ആ, എവിടെയാ?
താമരശ്ശേരി. താമരശ്ശേരി.
ശരി, ഈ അടുത്ത കാലത്ത് അല്ല ഈ അടുത്ത കാലത്ത് വാർത്തകളിൽ നിറഞ്ഞ സ്ഥലമാണ് താമരശ്ശേരി. അങ്ങനെ താമരശ്ശേരിക്കാർ മൊത്തം കഞ്ചാവാണോ?
അതൊന്നുമില്ല, ഞങ്ങൾക്ക് പോലുള്ള ചില ലഹരികളും കൂടി ഉണ്ടെന്നുള്ളത് ഇപ്പൊ മനസ്സിലായില്ലേ?
അതില്ല, അതില്ല. താമരശ്ശേരിക്കാർക്ക് എം ഡി എം എയും കഞ്ചാവും മാത്രമല്ല, ഇങ്ങനെ കുറെ ലഹരികൾ കൂടി ഉണ്ട്. താമരശ്ശേരി കറക്റ്റ് എവിടെ?
താമരശ്ശേരി കറക്റ്റ് അമ്പായത്തോട്.
അമ്പായത്തോട്.
അമ്പായത്തോട്, അമ്പായത്തോട് തന്നെ, പ്രോപ്പർ അമ്പായത്തോട്. ആ.
രാജേട്ടനൊക്കെ അറിയാം അമ്പായത്തോട്?
ആരാ?
അറിയൂല്ലേ?
താ- താമരശ്ശേരി പരപ്പംപോയിൽ.
പരപ്പം പോയി.
താമരശ്ശേരി വലിയറമ്പ്.
വലിയറമ്പ്.
കാരാടി, കാരാടി.
താമരശ്ശേരി, പല താമരശ്ശേരിക്കാരെ അങ്ങനെ ഒന്നിച്ചു വന്നു.
ഞങ്ങളൊരു കൾട്ട് വൈബ് പറഞ്ഞ ജിമ്മുണ്ട്, അതിൽ ജിമ്മിൽ വർക്ക് ചെയ്യുന്ന ആൾക്കാർ.
ജിമ്മിൽ വർക്കൗട്ട്.
അഞ്ചാം വർക്കൗട്ട്. ആ.
നിങ്ങൾ ഏടുന്നാ?
അതെ, താമരശ്ശേരി.
കോഴിക്കോട്ടുകാർക്ക് ഏടുന്നൊന്നുമില്ല. കോഴിക്കോട്ടുകാർക്ക് നിങ്ങൾ എല്ലാ വർഷവും വരാറുണ്ടോ?
ഇല്ല, ഫസ്റ്റ് ടൈമാണ്.
ഫസ്റ്റ് Pooram.
ആ, യെസ്. ആ.
Pooram കാണണം തീരുമാനിക്കാനുള്ള കാരണം എന്തായിരുന്നു?
ഒന്നുമില്ല, നമ്മളിങ്ങനെ നിത്യ
ഞാൻ പാലക്കാടുകാരനാണ്. അപ്പോൾ നമ്മൾ ഞാളും പാലക്കാടാണ് ഉള്ളതാണ്. ഞങ്ങളവിടെ വർക്ക് ചെയ്യുന്ന. അപ്പോൾ ഞങ്ങളെല്ലാം ഞാൻ ഞങ്ങൾ സിൽവർ സാൻഡ് പറഞ്ഞൊരു കമ്പനിയുണ്ട് അമ്പായത്തോട്, അവിടെ വർക്ക് ചെയ്യുന്നു.
ചെയ്യുന്നത്?
അപ്പോൾ ബാക്കിയുള്ളവരെല്ലാം കൂടിയപ്പോൾ കൂടിയൊരു ആലോചന Thrissur പൂരത്തിന് പോയാലോ എന്നുള്ളത്. എല്ലാവരും ആദ്യമായിട്ടുള്ള പോക്കാണ്. അപ്പോൾ Pooram ഒന്ന് കലക്കാന്ന് വെച്ച്, ആ, അടിപൊളിയാക്കാന്ന് വെച്ചിട്ട് അങ്ങനെ ഇറങ്ങിയതാണ്.
അങ്ങനെ ഞങ്ങളെ നാട്ടിൽ നിന്ന് പൂരത്തിന്റെ നാട്ടിലേക്ക് വന്നിരിക്കുകയാണ്. അപ്പോൾ താമരശ്ശേരിക്കാർക്ക് എല്ലാവർക്കും നല്ലൊരു പൂരാശംസകൾ. Okay, happy Pooram. Pooram ഒരു ആർപ്പ് പിടിച്ചാലോ നമുക്ക്? ആർപ്പ്! അടിപൊളി. അപ്പൊ നമ്മളെ കോഴിക്കോട്ടുകാർ അത്ര വൈബ് മോശമുള്ള ആൾക്കാരല്ല.